വീട്ടുപടിക്കലെത്തി സെപ്റ്റിക് മാലിന്യം ശേഖരിച്ച് സംസ്കരിക്കുന്നതിനുള്ള മൊബൈൽ സെപ്റ്റേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് കൊല്ലത്ത് സജ്ജമായി. യൂണിറ്റ് ഉദ്ഘാടനം മന്ത്രി M B Rajesh flag off ചെയ്ത് നിർവഹിച്ചു. ജൂലൈ ആദ്യം മുതൽ പ്രവർത്തനം തുടങ്ങും.
തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് വാങ്ങിയ രണ്ട് യൂണിറ്റുകൾ പൊതുജനങ്ങൾക്ക് നിശ്ചിത തുക അടച്ച് ഓൺലൈനായി ബുക്ക് ചെയ്യാം. ആവശ്യാനുസൃതം ഒരു മൊബൈൽ സെപ്റ്റേജ് യൂണിറ്റ് കൂടി നിരത്തിലിറക്കും. യൂണിറ്റ് ജൂലൈ ഒന്ന് മുതൽ പ്രവർത്തനം ആരംഭിക്കും. സേവന നിരക്കും മറ്റ് മാനദണ്ഡങ്ങളും ജില്ലാ പഞ്ചായത്ത് ഉടൻ പുറത്തുവിടും. മന്ത്രി എം ബി രാജേഷ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മാലിന്യമുക്ത നവകേരളത്തിന്റെ അതേ മാതൃകയിൽ തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ നേതൃത്വം കൊടുത്തുകൊണ്ടുള്ള ഒരു മിഷൻ അവരവിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മളാണ് മാതൃക. കേരളത്തിന്റെ ഹരിതകർമ്മസേനയെ കുറിച്ച് പഠിക്കാൻ ബംഗാളിൽ നിന്നുള്ള സംഘം വന്നു. അവിടെ ഹരിതകർമ്മസേന നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മുടെ മാതൃക മറ്റുള്ളവർ പകർത്തുകയാണ്.
സംസ്ഥാനത്താകെ വ്യാപിപ്പിക്കാവുന്ന മാതൃകാപരമായ മുന്നേറ്റമാണ് ജില്ലാ പഞ്ചായത്തിൻ്റെതെന്നും ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മൊബൈൽ സെപ്റ്റേജ് യൂണിറ്റ് സേവനം ലഭ്യമാക്കുന്ന സംസ്ഥാനത്തെ ആദ്യ ജില്ലാ പഞ്ചായത്താണ് കൊല്ലമെന്നും മന്ത്രി എം ബി രാജേഷ് ചൂണ്ടിക്കാട്ടി. നിലവിൽ കേരളത്തിൽ പത്തൊമ്പത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ യൂണിറ്റ് പ്രവർത്തിക്കുന്നു. ശുചിത്വമുള്ള പൊതുസമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ പങ്ക് നിർണായകമാണെന്നും മന്ത്രി വ്യക്തമാക്കി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ മുൻകൈയെടുത്താണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്.
കേരളത്തിൽ ഒരു ജില്ലാ പഞ്ചായത്ത് ആദ്യമായി നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ഭൗമ എന്ന ഏജൻസിയാണ് ഇത് നമ്മുടെ ജില്ലയിൽ പ്രാവർത്തികമാക്കുന്നത്. വീടുകളിലും സ്ഥാപനങ്ങളിലും സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കുക എന്നുള്ള ജോലിയാണ് പ്രധാനമായിട്ടും നിർവഹിക്കുന്നത്. അപ്പോൾ ജില്ലാ പഞ്ചായത്തിൽ ഇതിനൊരു കോൾ സെൻ്റർ ഉണ്ടാവും, ഒരു ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം ഉണ്ടാവും. അപ്പോൾ വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും ആ ബുക്കിംഗ് നടത്തി അവരുടെ വീടുകളിൽ തന്നെ വാഹനങ്ങളെത്തി ടാങ്ക് ക്ലീൻ ചെയ്യുന്ന പ്രവൃത്തിയാണിത്.
കൊല്ലം ജില്ലാ കളക്ടർ എൻ ദേവിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ്, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, കൊല്ലം.